Hello guys, welcome to Meera's Wonders. ഇന്ന് എന്താണെന്നല്ലേ, ഞാൻ നാട്ടിൽ പോയപ്പം കൊണ്ടുവന്ന കുറച്ച് പച്ചക്കറികൾ നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ നാട്ടിൽ നിന്ന് അവിടെ കായൊക്കെ എടുക്കുന്നത് വീഡിയോ കണ്ടപ്പോൾ എൻ്റെ അമ്മ തന്നെ എന്നെ ചീത്ത പറഞ്ഞു, നീ അവനെ മതിലേ കയറുന്ന വീഡിയോ ഒക്കെ എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇത്തവണ ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത്തവണ അവിടുന്ന് കിട്ടിയ സാധനങ്ങൾ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ദേ നല്ല അടിപൊളി ഒരു കാച്ചിൽ. ഇതെൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് തന്നത്. അവിടെ കപ്ലങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നോട് കൊച്ചച്ഛൻ പറഞ്ഞു കപ്ലങ്ങയൊക്കെ വേണമെന്ന് എന്നോട് 2-3 വട്ടം ചോദിച്ചു. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കപ്ലങ്ങ പറിച്ചത് കൊണ്ടിട്ട് ഞാൻ വേണ്ട, ഞാൻ അടുത്ത തവണ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം അവിടെ നട്ട് പിടിപ്പിച്ച് അവിടെ വളർന്ന് എനിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചിരുന്ന കാച്ചിലാണ് ഇത്തവണ ഞാൻ ചെന്നപ്പോൾ എനിക്ക് തന്നതാണ് അച്ഛൻ്റെ അമ്മ. എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനമാണ് ദേ കരിമ്പ്. ഞാനവിടെ കൊച്ചച്ഛൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ ഹരിക്കുട്ടൻ അവിടെ ഉണ്ടായിരുന്നു. ഹരിക്കുട്ടൻ ഇത് ഇത്രയല്ല കേട്ടോ, കുറേ അവൻ തന്നാണ്. കുറേ ഞങ്ങൾ ഇന്നലെ തന്നെ അവിടെ ഇരുന്ന് തിന്നു. ബാക്കി ഇന്നിവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞിരുന്ന് പകൽ മോളിരുന്ന് തിന്ന്. ബാക്കി എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ആകെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ 2-3 എണ്ണം എടുത്ത് മാറ്റി വെച്ചതാണ്. നാളത്തേന് വീഡിയോ എടുക്കാനിരുന്ന് കഴിഞ്ഞാൽ ഈ സാധനം കാണത്തില്ല. അവൻ എവിടെയോ പാടത്തെങ്ങാണ്ട് പോയി അത് വെട്ടി പെറുക്കി എടുത്ത് അവന് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പക്ഷേ എന്നെ കണ്ടപ്പം തന്നെ അവൻ അതിൽ നിന്ന് എടുത്തു തന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. നമ്മളെ വല്ലപ്പോഴും കാണുന്നുണ്ടെങ്കിലും കാണുന്നുള്ളെങ്കിലും ആ ഒരു സ്നേഹം അവൻ കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ thanks ഹരിക്കുട്ട. ഇതോ നല്ല അടിപൊളി ചക്ക. ഇതിൻ്റെ പകുതി ഞാൻ അവിടെ വെച്ച് വേവിച്ച് തിന്നിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ബാക്കി പകുതിയും കൂടെ എടുത്തിട്ട് പോന്നു. ഇവിടെ വന്നിട്ട് നമുക്ക് വേവിച്ച് തിന്നാൻ വേണമല്ലോ. ഇവിടെ ചക്ക ഇപ്പം കിട്ടാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ചക്കയില്ല, പകുതി ചക്ക. പിന്നെ ഇതോ നല്ല അടിപൊളി നാടൻ ചീര, പച്ചച്ചീരയാണ്. ഇത് രണ്ടും എനിക്ക് തന്നത് പേരമ്മയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. പേരമ്മ അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ട് എൻ്റെ ആങ്ങളെ പോയി എടുത്തിട്ട് വന്നതാണ്. ഗൈസ്, ഇനി എൻ്റെ വീട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നല്ലേ? ഇതോ നല്ല ഫ്രഷ് കറിവേപ്പില ഞാൻ ഇത്ര എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് 1-2 ആഴ്ചയൊക്കെ നമ്മളിങ്ങനെ അടത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കറിയിലും അങ്ങോട്ട് വാരി വിതറാൻ പറ്റുമല്ലോ. അതുകൊണ്ട് കറിവേപ്പില ഇല്ലെങ്കിൽ കറിക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ ചക്കയുടെയൊക്കെ സീസൺ ആവുന്നത് കൊണ്ടിട്ട് ചക്ക മറ്റേ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വഴനയിലൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പം വാഴയിലെങ്കിലും വേണമല്ലോ എന്ന് ഓർത്തിട്ട് അതും ഞാൻ അവിടുന്ന് ഇത് കേട്ടോ ചുരുട്ടി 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 എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതോ എൻ്റെ നാത്തൂനുണ്ടാക്കി തന്ന സൂപ്പ്, മട്ടൻ സൂപ്പാണ് കേട്ടോ. ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ടിട്ടാണ് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത്. ഇനി ഇത് ചൂടാക്കി അതിൻ്റെ അകത്തൊന്ന് കടുക് വറുത്തിട്ട് എന്നിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് കുറേ കപ്പളങ്ങ. കപ്പളങ്ങ നല്ല അടിപൊളിയാണ് കേട്ടോ. ചെറിയ കപ്പളങ്ങയാണ്, പക്ഷെ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അടിപൊളി സാധനമാണ് ഗൈസ്. ഇതുകൂടാതെ ഞാൻ വീട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ട് വേറൊരു സാധനം കൂടി എടുത്തിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചക്ക അവിടുന്ന് വേവിച്ച് തിന്നിട്ടാ വന്നേന്ന്. അതും പോരാഞ്ഞിട്ട് അവിടുന്ന് ദേ ചക്ക പൊതിഞ്ഞെടുത്തോണ്ടും വന്നിട്ടുണ്ട്. നല്ല വാഴയില വാട്ടിയെടുത്ത് അതിൻ്റെ അകത്ത് നല്ല ചക്ക വേവിച്ചത് കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ട, അടിപൊളിയാ. ഇന്നിപ്പം ഞാൻ വന്നിട്ട് നല്ല കൊടംപുളി ഇട്ട മീൻകറിയൊക്കെ വെക്കുന്നുണ്ട്. ഇന്ന് ചക്ക വേവിച്ചതും മീൻകറിയും കൂട്ടി ഒരു പിടി പിടിക്കണം.
ഗൈസ്, അങ്ങനെ സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചിറ്റപ്പൻ്റെ വീട്ടിൽ പോയി. ചിറ്റപ്പൻ്റെ വീട്ടിൽ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടുന്ന് ചായയും കുടിച്ചു, ഞാൻ ചോറും കൊണ്ടു. ചോറിന് നല്ല അവിടുത്തെ അമ്മയാണ് കേട്ടോ. അവിടുത്തെ അമ്മ എനിക്ക് എപ്പം ചെന്ന് കഴിഞ്ഞാലും ഫുഡ് തരും. എന്നെ ഫുഡ് കഴിക്കാതെ അമ്മ വിടത്തേയില്ല. അത് പണ്ട് മുതലേ ഉള്ളതാണ്. എന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എവിടുന്ന് കഴിച്ചിട്ട് വന്നാലും വേണ്ടില്ല, അമ്മ അവിടെ ചെന്നിട്ട് എനിക്ക് ഇത്തിരി ഉണക്കമീനും കൂട്ടി ചോറും തന്നില്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനം വരത്തില്ല. ഇന്നലെ അമ്മയുടെ സ്പെഷ്യൽ എന്തായിരുന്നറിയോ? ഉണക്കമീനും മുളക് ചമ്മന്തി. മുളക് ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി മുളകൊക്കെ വറുത്തരച്ച് ഉണ്ടാക്കുന്നില്ലേ, അതും നല്ല കാത്തോരനും. ഞാനും അമലും കൂടെ രുചി പിടിച്ചത് മൊത്തം തിന്നു. തിരിച്ചു വരാൻ നേരത്ത് അമലും എന്നോട് പറയാം, അമ്മ ആ ചമ്മന്തി എനിക്കൂടെ ഉണ്ടാക്കി തരണേന്ന്. അങ്ങനെ അവിടുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ചിറ്റപ്പൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയാം, നിനക്ക് ഞാനിവിടെ ചേന പറിച്ച് വെച്ചിട്ടുണ്ട്, നീ അത് എടുക്കാൻ മറന്നുപോയി, ഞാനിപ്പോൾ അവൻ്റെ മനുവിൻ്റെ കൊടുത്തു വിടാമെന്ന്. ഞാൻ ആയിക്കോട്ടെ, വളരെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്ത് കിടന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ്, 10 മിനിറ്റ് ഇല്ല, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ദോ ഒരു ചേനയായിട്ട് അവൻ വന്നു. അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതിൻ്റെ ഒരു പങ്ക് എനിക്ക് വേണ്ടി എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. തൊട്ടടുത്ത് മൂത്ത അപ്പച്ചിയുടെ വീടുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്നിടത്ത് അപ്പച്ചി അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പച്ചി ഗുരുവായൂരായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നൊന്നും പെറുക്കിയെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. പിന്നെ ഞാൻ കിട്ടിയതുമായിട്ട് തിരിച്ച് കൊച്ചിക്ക് പോന്നു. ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന ഈ സാധനങ്ങൾ കാണുമ്പോൾ എന്തിനാണ് ഞാനിത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആക്ച്വലി എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മളവിടെ പോകുന്നു, ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നു. ഇത് മൊത്തത്തോടെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനോ അല്ലെ ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് അങ്ങനെ കഴിക്കുന്ന ഇതൊന്നും ഇല്ല ഇവിടെ. ഉള്ളത് കൊണ്ടുവന്നത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, നമ്മുടെ നെയ്ബേഴ്സിന് അവർക്ക് ഇവർക്കൊക്കെ ഇത്തിരിയൊക്കെ കൊടുക്കുക, നമുക്കും കിട്ടും ഒരു സന്തോഷം. ആ ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളും ഉണ്ടാക്കും കേട്ടോ, നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കും. എങ്കിലും നമ്മൾ അവർക്കും കൊടുത്ത് നമ്മളോട് ഉപയോഗിക്കുമ്പം എനിക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഈ കോട്ടയത്ത് പോകുമ്പോഴും അല്ലെ എവിടെ പോയാലും ഞാൻ ഈ സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കിക്കൊണ്ട് വരുന്നത്. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ഇടണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.